എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് തരം ജ്യൂസിൻ്റെ വീഡിയോ ആണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഇതൊക്കെ, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ. ഒന്നാമത്തെ ജ്യൂസിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പിടി പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഐസ് ക്യൂബ്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലിപ്പോൾ കാണിക്കുന്ന നാല് ജ്യൂസായാലും തണുപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഇനി ഐസ് ക്യൂബ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ വെറും വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, കൂടുതലായിട്ട് വെള്ളം ഒഴിക്കരുത്. കാരണം കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് അരഞ്ഞു കിട്ടില്ല. ചെറിയ ജാറിലിട്ട് അരച്ച ശേഷം അത് വലിയ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ഐസ് ക്യൂബ് കയ്യിലുണ്ടെങ്കിലും തണുപ്പ് ആവശ്യമുണ്ടെങ്കിലും വീണ്ടും ഐസ് ക്യൂബ് ഇട്ടിട്ട് തന്നെ അടിക്കാം. അല്ലെങ്കിൽ ഇനി വെള്ളമാണെങ്കിൽ തണുത്ത വെള്ളമാണെങ്കിലോ അല്ല നോർമൽ വെള്ളമാണെങ്കിലോ എന്താണെങ്കിലും അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടിച്ചെടുക്കാം. അതിനകത്തേക്ക് പഞ്ചസാരയോ തേനോ ഉപ്പോ എന്തെങ്കിലും ചേർക്കാം. ഇവിടെ ഇതിലിപ്പോൾ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പുതിനയിലയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ലാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിച്ചോളും. കാരണം ആ ഇഞ്ചിയും പുതിനയിലയും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണത്. ഇനി അടുത്തത് നോക്കാം. മൂസമ്പി ജ്യൂസാണ് അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത്. അതും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മൂസമ്പി മുറിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ കളയുക. എന്നിട്ട് അതിൻ്റെ തൊലിയും കളയുക. തൊലിയും കുരുവൊക്കെ കളഞ്ഞ ശേഷം അത് ചെറുതായിട്ട് മുറിച്ചിട്ട് മിക്സിയിലേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കാം. അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ കൂട്ടിയിട്ടാണ് അടിക്കേണ്ടത്. ഇതിലും നിങ്ങളുടെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഒന്ന് ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കുരു എന്തായാലും കളയണം, കാരണം കുരു അടിച്ചു കഴിഞ്ഞാൽ ഒരു കയ്പായിരിക്കും. ഇവിടെ ഇപ്പോൾ കിട്ടിയത് നല്ല മധുരമുള്ള മൂസമ്പിയായിരുന്നു. അതുകൊണ്ട് വേറെ മധുരമൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം. നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം അത് അരിച്ചുപയോഗിക്കാം. ഇനി അരിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് അരിക്കാതെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അരിക്കാതെ അതിൻ്റെ ചണ്ടിയോട് കൂടെയാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം ഇഞ്ചി വേണമെങ്കിൽ ഒന്ന് നീരാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഇഞ്ചി നീര് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. മുൻപ് ജ്യൂസിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തത് വത്തയ്ക്ക ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വത്തയ്ക്ക, ബത്തയ്ക്ക, തണ്ണീർമത്തൻ, തണ്ണിമത്തൻ എന്നൊക്കെ പറയും. ഞങ്ങൾ വത്തയ്ക്ക എന്നാണ് പറയുക, പാലക്കാടൊക്കെ ഇത് തണ്ണിമത്തൻ എന്നാണ് പറയുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതേപോലെയുള്ള രണ്ട് കഷ്ണം തണ്ണിമത്തനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിൻ്റെ കുരു കളഞ്ഞ് വെക്കുക. കുരു മുഴുവനായിട്ടൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ കുറച്ച് കുരുവേ കളഞ്ഞിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ കുരു മുഴുവനും കളയാം. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. പണ്ട് കാലത്ത് ഉത്സവ പറമ്പെന്നൊക്കെ കിട്ടുക ഇങ്ങനെയായിരുന്നു. നമുക്ക് കുരുവോടുകൂടെ അതേപോലെ കുറച്ച് കഷ്ണങ്ങളോട് കൂടെയുള്ള ജ്യൂസായിരുന്നു കിട്ടുക. വീട്ടിലന്ന് മിക്സി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇതുപോലെയായിരുന്നു ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു പഴയ ഓർമ്മയിലെ വത്തയ്ക്ക വെള്ളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൽ പിന്നെ കുറച്ചും കൂടെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഞങ്ങൾ ചേർക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
മുറിച്ചിട്ട കഷ്ണങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. അത് കുറച്ച് വലിയ സ്പൂണ് വെച്ച് അങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കിട്ടും. ഇനി അതല്ല, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നമ്മൾ അരയ്ക്കാണ്ട് ഒന്നൊരു പൾസ് മാത്രം കൊടുത്തിട്ട് എടുത്താലും മതി, ആ കുരു അടിഞ്ഞു പോവാത്ത രീതിയിൽ. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നീരും അതേപോലെ കുറച്ച് പുതിന ഇല എടുത്തിട്ട് രണ്ടും കൂടെ അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരൊഴിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോഴേക്കും മോൻ ആ ചെറുനാരങ്ങയുടെ നീര് അതിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി ആ പുതിനയില മാത്രം നമ്മൾ ഒന്ന് അരച്ചെടുക്കാം. പുതിനയില മാത്രമായിട്ട് അരച്ചെടുക്കുമ്പോൾ അത് നേരെ അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് അതിനകത്തേക്ക് കുറച്ച് തണ്ണിമത്തനും കൂടെ ചേർത്തിട്ട് അങ്ങനെ അരച്ചെടുക്കാം. അതും കൂടെ ഒന്ന് അരച്ച് അതിൻ്റെ നീര് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പുതിനയിലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചെട്ട് പുതിനയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആദ്യം കാണിച്ച ആ തണ്ണിമത്തൻ മാത്രമല്ല ഇവിടെ എടുത്തിട്ടുള്ളത്, അതിൻ്റെ കൂടെ അത്രയുള്ള ഒരു കഷ്ണവും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പുതിനയില അതേപോലെ അരയ്ക്കാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. കുറച്ച് പുതിനയില എടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കശക്കിയിട്ട് അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നാലും നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ആ പുതിനയില ചവച്ചു പോകുമ്പോൾ അത് ചിലപ്പോൾ ഇഷ്ടാവില്ല. അതുകൊണ്ടാണ് ഇതേപോലെ അരച്ചിട്ട് ചേർക്കാമെന്ന് പറഞ്ഞത്. പുതിനയിലയും ചെറുനാരങ്ങ നീരും ആ തണ്ണിമത്തൻ്റെ കഷ്ണവും എല്ലാം കൂടെ എടുത്തിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരൊന്ന് അരിച്ച് ചേർക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി പഞ്ചസാര ആവശ്യമുള്ളവർക്ക് അതിനകത്തേക്ക് പഞ്ചസാര ഇടാം. നല്ല മധുരമുള്ള തണ്ണിമത്തനാണെങ്കിൽ അതിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കുരു ആ കഷ്ണങ്ങളൊന്നും വേണ്ട, വെറും ജ്യൂസായിട്ട് തന്നെ മതിയെങ്കിൽ അത് അരിപ്പയിൽ കൂടെ അരിച്ചെടുത്തിട്ട് അതുമായിട്ട് ഉപയോഗിക്കാം. എനിക്കിത് പണ്ടൊക്കെ കുടിക്കുന്നത് പോലെയുള്ള ആ ഒരു ഇഷ്ടം തോന്നിയിട്ടാണ് ഇതേപോലെ ഉണ്ടാക്കിയത്. ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുരുവൊന്നും ഇല്ലാതെ ഒരു ഗ്ലാസ്സിൽ കാണുന്നത് അത് അരിപ്പയിൽ അരിച്ചിട്ടുള്ളതാണ്. മറ്റേത് സാധാരണ പോലെ അങ്ങനെ എടുത്തിട്ടുള്ളതും. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. മിക്ക പേർക്കും ഇതിൻ്റെ ഈ കുരു ഇങ്ങനെ കടിക്കുന്നതും അതേപോലെ ആ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കുന്നതും ഒന്നും ഇഷ്ടമായിരിക്കില്ല. അപ്പം മിക്സിയിൽ അങ്ങനെ അരച്ചിട്ടാണ് ഒരുവിധം എല്ലാവരും എടുക്കാറുള്ളത്. എനിക്ക് മിക്സിയിൽ അടിച്ചെടുക്കുന്നതിനേക്കാളും എന്തോ ഒരു ഇഷ്ടം ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. അടുത്ത ജ്യൂസ് ഉണ്ടാക്കാൻ ആവശ്യമായത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മാത്രമല്ല ആവശ്യമായിട്ടുള്ളത്, അതിൻ്റെ കൂടെ വേറെ സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ആദ്യം കറ്റാർവാഴ എടുക്കാം. ഇത് ബാൽക്കണിയിൽ ഉണ്ടായിരിക്കുന്ന കറ്റാർവാഴയാണ്. അതിൽ നിന്നും ഇതേപോലത്തെ രണ്ടെണ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചെടുത്ത ശേഷം അതൊന്ന് കുത്തനെ വെക്കണം. കാരണം അതിൻ്റെ അറ്റത്തുള്ള ആ ഒരു കറ പോലത്തേത് കളയണം. അതൊരു കയ്പുള്ള ഒരു ഇതാണ്, അപ്പോൾ അതങ്ങനെ കളയണം. എന്നിട്ട് ഈ സൈഡിൽ കാണുന്ന ആ മുള്ള് അങ്ങനെ ചെത്തിയെടുക്കുക. രണ്ട് വശത്തുള്ള ആ മുള്ള് ചെത്തിയെടുത്തതിന് ശേഷം അതിനെ നടുവ് കൂടെ ഒന്നിങ്ങനെ കീറി മുറിക്കണം. എന്നിട്ട് സ്പൂണ് കൊണ്ട് ഇതേപോലെ അതിൻ്റെ ആ ഒരു ജെല്ലെടുക്കണം.
അങ്ങനെ രണ്ട് തണ്ട് കറ്റാർവാഴയുടെയും ജെല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു Cucumber ആണ്. പിന്നെ ഒരു ചെറുനാരങ്ങയും വേണം. Cucumber നിങ്ങൾക്ക് തൊലി കളയണമെങ്കിൽ തൊലി കളയാം, അല്ലെങ്കിൽ നല്ലോണം കഴുകിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ചെറുനാരങ്ങ നീര് ഈ ജെല്ലിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പുതിനയില, പിന്നെ ഒരു രണ്ട് തുളസി ഇല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആ Cucumber ഇനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് രണ്ട് മൂന്ന് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഐസ് ക്യൂബ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഐസ് ക്യൂബ് ഇടണ്ട, വെള്ളം ചേർത്താലും മതി. നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഇതിനകത്തേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അടിച്ചെടുത്തു. വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുത്ത സമയത്ത് ജാറിൻ്റെ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വേറൊരു ജാറിലേക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത് വേറെ ജാറിലേക്ക് മാറ്റുമ്പം തന്നെ ആദ്യം തന്നെ അരിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തു. ഇതിൽ പഞ്ചസാരയോ തേനോ എന്താണോ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അത് ഉപയോഗിക്കാം. പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ അരച്ചെടുക്കുമ്പം തന്നെ അത് ഇടുന്നതായിരിക്കും നല്ലത്. തേനാണെങ്കിൽ അവസാനം ചേർത്ത് എല്ലാം കൂടെ നല്ലോണം യോജിപ്പിച്ച് കൊടുത്താൽ മതി. ചൂട് കാലത്തേക്ക് പറ്റിയ ഈ നാല് ജ്യൂസുകളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.